IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലോയിഡ്. ഞാൻ മണിമലയിൽ നിന്ന് വരുന്നു. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ വർഷം എൻ്റെ 10ാം ക്ലാസ്സിൻ്റെ എൻ്റെ പഠനത്തെക്കുറിച്ച് എൻ്റെ അമ്മ എപ്പോഴും IMSൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എൻ്റെ ഒരു ഉന്നത വിജയത്തിന് വേണ്ടി അമ്മ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ വിഷയത്തിനും ഫുൾ A+ ലഭിക്കുകയുണ്ടായി. മറ്റൊരു പ്രത്യേക അനുഗ്രഹം എന്തെന്ന് പറഞ്ഞാൽ, എന്നെക്കാളും ഉയർന്ന മാർക്ക് നിൽക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. എങ്കിലും എൻ്റെ സ്കൂളിൽ നിന്ന് എനിക്ക് മാത്രം ഫുൾ A+ നൽകി എന്നെ പ്രത്യേകമായി അനുഗ്രഹിച്ചു. എൻ്റെ അമ്മ ഞാൻ പരീക്ഷ കയറുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഇവിടെ നിത്യാരാധനയിൽ വിളിച്ച് പറയുമായിരുന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. അതിൻ്റെ ഫലമായി എനിക്ക് ഫുൾ A+ കിട്ടി. എല്ലാത്തിനും എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി എൻ്റെ IMS അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.